എല്ലാവരൊക്കെ കിട്ടുവാണെങ്കിൽ എങ്കിലും ദൈവത്തായിട്ട് ഞാൻ.
നിങ്ങളുടെയൊക്കെ വീട്ടിന്റെ ഫ്രണ്ടിലൊക്കെ വണ്ടി ഉള്ളവർ ബൈക്കും കാറും ടൂ വീലറൊക്കെ അല്ലേ പാർക്ക് ചെയ്യാം. ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ എന്താ പാർക്ക് ചെയ്യുന്ന അറിയോ?
ഒരു പാക്ക് ചെയ്യുന്ന മനുഷ്യർ.
കാണിച്ചു തരാം. ഇതുപോലെ ബാഗുണ്ടോ?
രണ്ടര.
ടാണ്ടടൈ. ഇതാണ് ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്യുന്ന വാഹനം.
വാങ്ങണ്ട പേരറിയാ?
വാഹനത്തിന്റെ പേരെന്താ? ഗുഡ്സ്. ഗുഡ്സ് ഗുഡ്സ് കണ്ടോ? ഇതിപ്പോൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്താൽ ഇതിനിപ്പം പുറകോട്ട് പോയി ഇനിയും ഇങ്ങ് ഫ്രണ്ടിലോട്ട് വന്ന് ഇവിടെ കിടക്കും. പിന്നെ ഇവരിന്ന് രാത്രി എടുത്താലായി, അല്ലെങ്കിൽ നാളെ രാവിലെ എടുത്താലായി. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ സംഭവം. സംഭവ ബഹുലമായ കഥകൾ. പിന്നെ നമ്മുടെ ദേവൂട്ടിയുടെ പല്ല് ഇന്നലെ രാത്രി അവളിങ്ങെടുത്ത് കൈ തന്നു. ഇതോണ്ട് എന്നോട് പറയണേ, അമ്മ ഇത് കിടക്കുന്നേ, എവിടെ എവിടെ വെക്കണമെന്നാ ദേവ് പറഞ്ഞേ?
തലങ്ങനെ
തലേനടിയിൽ വെച്ചാല്
ചില്ലറ കിട്ടും.
പല്ല് തലാണീൻ്റെ അടിയിൽ വെച്ച് കിടന്നാല് എന്താവുന്ന?
ആ ചില്ലറ.
ചില്ലറ കിട്ടുമോ? അതാര് പറഞ്ഞത്?
ആരും പറഞ്ഞാ കാറ്റിനെ കണ്ടതാ.
അതാരാ പറഞ്ഞ പല്ല് തലേണേൻ്റെ അടി വെച്ച ചില്ലറ പൈസ കിട്ടുമെന്ന്?
ആരും പറഞ്ഞ കാറ്റിനെ കണ്ടതാ. കൊച്ചു ടിവിയിലെ കണ്ടതാ.
കൊച്ചു ടി വിയിലോ? കൊച്ചു ടി വിയിൽ ഇങ്ങനെയൊക്കെയാണോ കുട്ടികളെ പറ്റിക്കുന്നത്? അത് കൊള്ളാം. ഈ പല്ലെന്താ ചെയ്യാൻ പോണേ?
ആ.
ഇതെന്താ അമ്മയൊക്കെ ചെയ്യാറ്? തനും എന്താ ചെയ്യാറ് മോളെ പല്ല് കിട്ടുമ്പോ?
ഞാനൊരു
എവിടെ? ഏതിൻ്റെ?
സീറ്റിന്റെ വേറെ.
വീടിൻ്റെ മുകളിൽ അല്ലേ? ആ എന്തിനാണോ വീടിൻ്റെ മുകളിൽ എറിയുന്നത്? ഇതുവരെ അതിൻ്റെ ഇത് മനസ്സിലായിട്ടില്ല. പല്ലുതാ പല്ലുതാ പല്ലുതാ. അയ്യ, എവിടെ കാണുന്നില്ല. ഇങ്ങനെ കയ്യിൽ വെക്കും. ഇതുകൊണ്ട് ഇതാ ഇല്ല ജാട കാണിക്കുന്ന പല്ല് പോയതിൻ്റെയാ. അത് വരും. ഇന്ന് ഡാൻസ് ഉണ്ടോ മേഡം? ആ എന്നാ
മൂടില്ല.
മൂടില്ലേ? എൻ്റെ ദൈവമേ, മൂടില്ല അത്ര. മുഖമൊക്കെ കഴുകി വന്നിരിക്കുവാണേ. പല്ല് പോയെടുത്തൊരു വേദന ഉണ്ടോടോ? അല്ല ദേവു, നീ മണ്ടത്തെ പല്ല് തലേണേൻ്റെ അടി വെച്ച ചില്ലറ പൈസ വരുമെന്ന്
ആ, വഞ്ഞിക്കില്ല.
ആരോടും പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പം എന്തിനാ എന്നോട് പറഞ്ഞ ഇന്നലെ പല്ല് തലാണിൻ്റെ അടി വെച്ച് ചില്ലറ പൈസ കിട്ടുമെന്ന്? മനുഷ്യന്മാരെ പൊട്ടരാക്കരുത് കേട്ടോ.
വാങ്ങാട്ടെ.
അങ്ങോട്ട് പോവാൻ ഇപ്പൊ ഏതൊരു പുതിയ ഡാൻസിന്റെ സ്റ്റെപ്പും പഠിച്ച് വന്നിട്ട് ഇന്നലെ മുതൽ എന്നോട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്.
ചിന്ന തേനടിക്കൊണ്ട് തേനടി കൊട്ടി ചാതിത
ഏ ഏ ആ ആ ആ ഡാൻസ് ഇന്നുണ്ടാവോ?
ആലോചിച്ച് നോക്കാം.
ആ ദേവു, അങ്ങനെ ഇരുന്ന ഒരാളുടെ ഷേപ്പ് ഉണ്ടാ. ഇത് കാണുന്നവർക്ക് മനസ്സിലാവോ? ഒന്നും കൂടെ അങ്ങോട്ട് ഇങ്ങനെ നോക്കിക്കേ.
എന്തമ്മേ?
എന്തല്ലേ?
എന്താ?
ഈ ഒന്നല്ല, ഒന്നും കൂടെ അങ്ങോട്ട് ഇങ്ങനെ ചിരിഞ്ഞ്. ആ കറക്റ്റ്.
എന്ത്?
ഒന്നുമില്ല ഒന്നുമില്ല, ഒറ്റ മിനിറ്റ്. അങ്ങോട്ട് തിരി, അങ്ങോട്ട് തിരി. ഇന്നലെ ആരായിരുന്നു എന്നോട് പറഞ്ഞ? ഗ്രൂപ്പിലുള്ള ആരോ ഒന്ന് പറഞ്ഞു കഴിഞ്ഞേ. അയ്യോ എൻ്റെ ദൈവമേ.
എന്താണ്?
എന്നില്ല, ഇങ്ങനെ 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 ആക്കിക്കേ. ആ മതി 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 മതി. ഇത് കാണുന്നവർ ഊഹിച്ച് പൂരിപ്പിച്ച് പറയുക.
എന്താ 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 എന്താ?
ഒരു മഴവിൽ മനോരമയിലൊരു സ്കിറ്റ് ഉണ്ടായിരുന്നു. ആ സ്കിറ്റില് ഒരാൾക്ക് നിന്റെ അതേ ഫേസ് കട്ടുണ്ട് പോലും.
ഓ G G G G G G Jinu.
എനിക്ക് മുടി കെട്ടിയപ്പോ ഇങ്ങനെ കെട്ടി വെച്ചാ തിരിഞ്ഞപ്പോഴാ ഓർമ്മ വന്ന്. ഞാൻ ഇന്നലെ അങ്ങനെ ദൈവം രണ്ട് ഫോട്ടോസ് എടുക്കണം എന്ന് വിചാരിച്ചാ. എവിടെ പല്ല് മാറ്റിടോ? പല്ല് വീടിന്റെ മുകളിലെറി, ഷീറ്റിന്റെ മുകളിലെറിഞ്ഞിട്ടോ.
നമ്മളെ പട്ടിക്കുഞ്ഞേ ഞായറാഴ്ച പോവാട്ടോ.
എപ്പോഴ്?
ഞായറാഴ്ച.
ഞായറാഴ്ച. ആ ഞായറാഴ്ച കൊണ്ടുപോകാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ.
വിഷമം.
വിഷമം എന്തിനാ വിഷമിക്കുന്നേ?
വിഷമമുണ്ട്.
അയ്യോ ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ല.
ഇപ്പോ റീൽസ് ഉണ്ടെങ്കിൽ നല്ല സുഖമായിരുന്നു. നമ്മളെ ടിവിയെ ടിവിയെ കട്ടായി പോയി കിടക്കേ.
TV കട്ടായി പോയിട്ടൊന്നുമില്ല. അത് ഓണാക്കി, ഓണാക്ക്, ഓണാക്കിക്കേ.
അല്ല, ഓണാക്കി കാണിച്ചാലോ കുഞ്ഞുമോളെ, കാണിച്ചാലോ കുഞ്ഞുമോളെ. ദൈവമേ,
തട്ടിടാ തട്ടിടാ.
എന്താ സ്വിച്ചല്ല, ഇത് അറിയത്തില്ല സ്വിച്ച്.
നീ ഇങ്ങനെ നോക്കിയിരിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ കുടിച്ചു പോയി. കട്ടായില്ലടോ, കുറച്ച് കഴിയുമ്പോൾ ഓണാവും.
ഇത്.
ആരാരീരാരീരോ കേട്ടതമ്മ.